പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2023-ൽ പല സമയങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പല കാരണങ്ങൾ അതല്ലെങ്കിൽ പല സംഗതികൾ അറിയാൻ വേണ്ടിയിട്ട് വാർത്താ ചാനലുകൾക്ക് മുന്നിൽ നമ്മൾ കാത്തിരുന്നിട്ടുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും മുൾമുനയിൽ നിന്ന അതല്ലെങ്കിൽ പേടിപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ദിവസങ്ങളോളം അതല്ലെങ്കിൽ ഒന്നും രണ്ടും ദിവസം കാത്തു നിൽക്കേണ്ടി വരുന്നൊരു സാഹചര്യം, പോലീസ് തിരയുന്നു, നാട്ടുകാർ തിരയുന്നു, അങ്ങനെയുള്ള നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്ത വർഷമാണ് 2023. ഇങ്ങനെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘം തന്നെ ഇപ്പോൾ കേരളത്തിലും അന്യ സംസ്ഥാനങ്ങളിലുമൊക്കെ വളരെ സജീവമായി നിൽക്കുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും മറ്റു ആളുകളും ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 2023 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് 115 കേസുകളാണ് കേരളത്തിൽ മാത്രം രജിസ്റ്റർ ചെയ്തത്. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിലാണ് തട്ടിക്കൊണ്ടുപോകലിന്റെ കണക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളായതിനാൽ പ്രലോഭനങ്ങൾക്ക് വിധേയമായി മറ്റുള്ളവരുടെ കൂടെ പോകുന്നതൊക്കെ ഈ കേസുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ വാർത്തയാകുന്നത് വളരെ ചെറിയ അതല്ലെങ്കിൽ നേരിയ കേസുകൾ മാത്രമാണ്. അതല്ലെങ്കിൽ ആദ്യം ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു, പിന്നീട് കുട്ടിയെ വീട്ടിൽ കൊണ്ടുപോയി പറഞ്ഞയച്ചു, പിന്നീട് കുട്ടി എപ്പോഴെങ്കിലുമൊക്കെ പരാതി കൊടുക്കുന്ന സമയത്തും ഈ തട്ടിക്കൊണ്ടു പോകൽ കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് അത്ര വാർത്താ പ്രാധാന്യം ലഭിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ സ്പോട്ടിൽ വാർത്ത വരുന്ന സമയത്ത് മാത്രമാണ് ഇത്തരം കേസുകൾ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. അപ്പോൾ കേരളത്തിൽ അറിഞ്ഞും അറിയാതെയുമായി ഏകദേശം 120ഓളം കേസുകളാണ് 2023-ൽ കുട്ടികളെ തട്ടിക്കൊണ്ടു പോകലുമായി ബന്ധപ്പെട്ട് മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി കർണാടകയുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ കുട്ടികളെ കാണാതാകുന്ന കേസുകളുടെ എണ്ണം വർദ്ധിക്കുന്നതായാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ കാണാതായ 1200 കുട്ടികളെ ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിൽ 347 ആൺകുട്ടികളും 853 പെൺകുട്ടികളുമുണ്ട്. ഇപ്പോഴും ഇവർ നിൽക്കുന്നത് കാണാമറയത്താണെന്നാണ് കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. കേരളത്തിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷത്തിനിടെ കാണാതായ കുട്ടികളിൽ 60 കുട്ടികളെ ഇനിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി തന്നെയാണ് ഇക്കാര്യം വാർത്താ സമ്മേളനത്തിൽ അതല്ലെങ്കിൽ നിയമസഭയിൽ അറിയിച്ചത്. ഇതിൽ 6 കേസുകൾ അവസാനിപ്പിക്കാൻ ബന്ധപ്പെട്ട കോടതികളിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന്റെ ഗൗരവം എത്രമാത്രമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മൾ ഒന്നോ രണ്ടോ വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ആ കുട്ടിയെ കിട്ടിയെന്ന് പറയുമ്പോൾ അതിൽ തീരുന്നതല്ല ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ 2024-ലേക്ക് കടക്കുമ്പോൾ ഇത് നമ്മളൊരു പ്രശ്നമായി തന്നെ കാണേണ്ടതുണ്ട്. പ്രധാനമായിട്ടും ഭിക്ഷാടന മാഫിയ, ഇതര സംസ്ഥാന നാടോടി സംഘങ്ങൾ, മനുഷ്യക്കടത്ത് സംഘങ്ങൾ എന്നിവരാണ് ഈ ഒരു സംഘത്തിന്റെ പ്രധാനപ്പെട്ട കണ്ണികൾ, അതല്ലെങ്കിൽ ഇവരാണ് ഇതിന്റെ പിന്നിൽ. ഇവർക്ക് മറ്റു പല ലക്ഷ്യങ്ങളുമുണ്ട്. കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, അതല്ലെങ്കിൽ ഭിക്ഷാടനം നടത്തിക്കുക, അവയവദാനം നടത്തിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെ കടത്തുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അതോടൊപ്പം തന്നെ കുട്ടികളും മറ്റു പൊതുസമൂഹം ശ്രദ്ധിക്കേണ്ട പോലീസിന്റെ ഭാഗത്തു നിന്നും മറ്റു ലഭിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അതായത് രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ നിർബന്ധമായിട്ടും പഠിപ്പിക്കേണ്ട ഒരു കാര്യം, രക്ഷിതാക്കളുടേത് ഉൾപ്പെടെ അത്യാവശ്യ ഘട്ടത്തിൽ വിളിക്കേണ്ട ഫോൺ നമ്പറുകൾ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം. അത് ഒന്നും രണ്ടും പ്രാവശ്യം പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിപ്പിച്ച് ആ നമ്പർ കുട്ടിയെ ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടിക്ക് ഈ നമ്പർ ഓർമ്മയുണ്ട് എങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ നമ്പറിലേക്ക് വിളിച്ച് അവരുടെ വീടുമായി ബന്ധപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, പലപ്പോഴും രക്ഷിതാക്കൾ പറഞ്ഞയച്ചിട്ടാണ് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളെയൊക്കെ ഇത്തരം സംഘങ്ങൾ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും രക്ഷിതാക്കൾ ഒരാളെയും പറഞ്ഞയക്കില്ല എന്നും അങ്ങനെ ഏതെങ്കിലും ഘട്ടത്തിൽ കുട്ടിയെ എടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ് എങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ബന്ധുക്കളോ അതല്ലെങ്കിൽ രക്ഷിതാക്കൾ നേരിട്ട് വരുമെന്ന് കുട്ടിയെ പറഞ്ഞു പഠിപ്പിക്കണം. അല്ലാതിരുന്നാൽ അവർ പറഞ്ഞിട്ടാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ആ വാഹനത്തിൽ കയറാൻ ഒരു സാധ്യത കൂടുതലാണ്. അത്തരം ഒരു സാധ്യത തന്നെ നമ്മൾ അടച്ചു കളയണം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സ്ഥല സൂചനകൾ പറയാനും റോഡ് മുറിച്ച് കടക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ കുട്ടിയെ ഒരു പ്രായമായാൽ പിന്നീട് പരിശീലിപ്പിക്കണം. ഇത് എല്ലാ സമയത്തും നമ്മൾ തന്നെ കുട്ടിയെ സഹായിച്ച് ചെയ്യിപ്പിച്ചാൽ സ്വാഭാവികമായിട്ടും കുട്ടി പുറത്ത് ഇടപെടേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ കുട്ടി പരിഭ്രമിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ആയോധന കലകൾ അഭ്യസിക്കാൻ ഒരു സാഹചര്യം കുട്ടിക്കുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ സാഹചര്യം ഉപയോഗപ്പെടുത്തുന്നത് പുതിയ കാലത്ത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. ആറാമതായി കുട്ടികളെ പഠിപ്പിക്കേണ്ടത്, അപരിചിതർ, അത് സ്ത്രീകളായാലും കുട്ടികളായാലും അതല്ലെങ്കിൽ പുരുഷന്മാരായാലും ആരായാലും ഒരു അകൽച്ചയിൽ നിർത്താനും അവർ തരുന്ന ഭക്ഷണങ്ങൾ കഴിക്കരുത് എന്ന് കുട്ടികളെ പറഞ്ഞ് തന്നെ നമ്മൾ പഠിപ്പിക്കണം. എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യമുണ്ട് എങ്കിൽ, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ ഒരു സംഭവമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അന്ന് തന്നെ വീട്ടിലെത്തിയിട്ട് പറയാൻ വേണ്ടിയിട്ട്, അങ്ങനെ കുട്ടികൾ പറയുമ്പോൾ അത് ചെവി കേൾക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ പറയുന്നതിലൂടെ ഒരു പരിധിവരെ ഇത്തരമൊരു സന്ദർഭങ്ങളിൽ നിന്ന് നമുക്ക് കുട്ടികളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നാണ്. ഇനി ചുറ്റുമുള്ളവർ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരിശോധിക്കാം. അതായത് പൊതുസമൂഹം അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം കുട്ടി അല്ലെങ്കിൽ പോലും ഒരു മോശമായ സാഹചര്യത്തിൽ ഒരു കുട്ടിയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ നിർബന്ധമായിട്ടും നമ്മൾ ഇടപെടണം. ഇടപെടാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലീസിൽ അറിയിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്ന ഏതെങ്കിലും ഒരു കുട്ടിയായിരിക്കാം അത്. അപ്പോൾ നമ്മുടെ കുട്ടി അല്ലെങ്കിൽ പോലും വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഒരു കുട്ടി നിൽക്കുന്നു, അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ കയ്യിൽ ഒരു കുട്ടിയെ കാണുന്നു എങ്കിൽ തീർച്ചയായിട്ടും അത് ബന്ധപ്പെട്ട പോലീസിലോ അതല്ലെങ്കിൽ ആളുകളെ അറിയിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി, കുഞ്ഞുങ്ങളുമായി ഭിക്ഷാടനം നടത്തുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ് എന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവരെ കണ്ടാൽ പണം നൽകരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് പണം നൽകുമ്പോഴാണ് ഇതൊരു സാധ്യതയായി മാറുന്നത്, അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാഹചര്യം ക്രിയേറ്റ് ചെയ്താൽ കൂടുതൽ പണം ലഭിക്കുന്നു എന്ന് ഇവർ തിരിച്ചറിയുന്നത്. പിന്നീട് വരും ദിവസങ്ങളിൽ അവർ ഇതിനുള്ള ഒരു സാഹചര്യം തേടിയെത്തും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ പണം കൊടുക്കരുത്. രണ്ടാമത്, ഇത്തരം കാര്യങ്ങൾ കണ്ടെത്തുകയാണ് എങ്കിൽ ഇതൊരു ക്രിമിനൽ കുറ്റമായതുകൊണ്ട് തന്നെ പോലീസിനെ അറിയിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, പരിചയത്തിലുള്ള ആരുടെയെങ്കിലും വീട്ടിൽ സംശയകരമായ അവസ്ഥയിൽ ഒരു കുട്ടിയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ പോലീസിൽ അറിയിക്കാൻ നിങ്ങൾ മടിക്കരുത്. അത് ഒരു അനധികൃതമായ ഒരു ദത്തായാൽ പോലും നമ്മൾ അറിയിക്കണമെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നമ്മൾ അഭിമുഖീകരിക്കേണ്ട അതല്ലെങ്കിൽ ഏറ്റെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.